നമ്മുടെ വീട്ടിൽ ഇഷ്ടപ്രകാരം മുരിങ്ങക്കായ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കറികളെല്ലാം ഉണ്ടാക്കി മതിയായി. അപ്പം നമ്മൾ ഞാൻ വിചാരിച്ചു സൂപ്പ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് മുരിങ്ങക്കായ പറിച്ച് അത് ക്ലീൻ ചെയ്തു. കാണുമ്പോൾ നല്ല വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഇതധികം മൂക്കാത്ത മുരിങ്ങക്കായാണ് കേട്ടോ. നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു കുക്കറിലിട്ട് കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞളും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. ദേ വേവിച്ചെടുക്കുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. അത് ഇതിൽ നിന്ന് നമുക്ക് പിശറ് അതിൻ്റെ മാറ്റിയെടുക്കണം. ഒന്നില്ലെങ്കിൽ അരിപ്പ വെച്ച് അര അരിച്ചെടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജ്യൂസ് മാത്രം ഇങ്ങോട്ട് പോരുള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കൈ നന്നായി കഴുകി കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കൈ കൊണ്ട് ആ പിശറൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഇരിക്കും നമ്മുടെ മുരിങ്ങക്കായയുടെ ആ എന്താ പറയുക ഇതിൻ്റെ സ്റ്റോക്ക് എന്ന് പറയില്ലേ അത്. അപ്പോൾ ഇതിൽ കുറച്ച് പിശറുണ്ട്, അധികം പിശറല്ല, കുറേയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ജ്യൂസുമായിട്ട് മാറ്റി വയ്ക്കുക. ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് അൺസാൾട്ടഡ് ബട്ടർ അല്ലെങ്കിൽ നെയ്യ്, ഞാൻ നെയ്യ് എടുത്തിരിക്കണേ കേട്ടോ, ഒരു സ്പൂൺ എടുത്തു. നന്നായി ചൂടാവുമ്പോൾ നമ്മുടെ ജീരകം ഇട്ട് പൊട്ടിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഒന്നായതിന് ശേഷം ഒന്ന് വാടിയതിന് ശേഷം ഒരു പച്ചമുളക് അരിഞ്ഞു കൊടുത്തു, ഇട്ടതിട്ട് കൊടുത്തു കേട്ടോ. നന്നായി മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടല്ലോ അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് വെട്ടി തിളപ്പിക്കണം. ആ സമയത്ത് വേണമെങ്കിൽ ഒരു അര സ്പൂൺ സോയാ സോസ് ചേർക്കാം കേട്ടോ. ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇടാം. പിന്നെ നന്നായി തിളച്ച് വരുമ്പോൾ ഒരു മുട്ട നന്നായി ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് പാല് ചേർക്കാൻ നല്ലത്. എന്നിട്ട് നൂല് വെള്ളത്തിൽ ഇതിലിങ്ങനെ തിളക്കണേൽ ഒഴിച്ച് കൊടുത്താൽ ഇതിങ്ങനെ ഇരിക്കും. അപ്പം ഇങ്ങനെ പൊന്തി കെടുക്കുകയും ചെയ്യും. ഒരു മുട്ട മതി കേട്ടോ. ഒരു നമ്മുടെ ഇങ്ങനെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ സെർവ് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, അപ്പോൾ ഒരു ലുക്കും ഒരു ടേസ്റ്റൊക്കെ കിട്ടും, പ്രത്യേക ടേസ്റ്റ് അത് കഴിക്കുമ്പോഴൊക്കെ. അങ്ങനെ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മഴ കോരിച്ചൊരിയുന്ന മഴയത്ത് ആ ഒരു ഏഴുമണി സമയത്ത്, ഒരു ആറ് മണി ആറര സമയത്ത് നമ്മൾ ഒരു ബൗളിലേക്ക് കുറച്ച് നല്ല ചൂടുള്ള മുരിങ്ങക്കായ സൂപ്പും വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. കാരണം എരിവിന് ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് കാരണം കുരുമുളക് പൊടി വേണ്ടവർക്ക് മാത്രം ചേർക്കുക. അതും കൂടി ചേർത്ത് കുടിക്കുക. അപ്പം നമ്മുടെ തൊണ്ടയ്ക്കും നമ്മുടെ വയറിനൊരു ആശ്വാസമാണ്. കാരണം തൊണ്ടയ്ക്ക് നല്ല ആ ചൂട് ചെല്ലുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് നല്ല മഴയത്ത്. വയറിനെന്ന് പറഞ്ഞാൽ വയറ് എപ്പോഴും ഇങ്ങനെ ചൂ ഇങ്ങനെ മഴയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴി കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കുടിക്കുകയും ചെയ്യാം. എന്തായാലും വയറും നിറയും, ടേസ്റ്റുമാണ്, ഹെൽത്തിനും ബെറ്ററാണ്.